എന്റെ ചാനലിന്റെ ഷോയിലായി പോയി വെറുതെ എന്റെ ഭാര്യയായെന്ന ഏറ്റവും ഉള്ള റിയാലിറ്റി ഷോയിൽ ഏറ്റവും കൂടുതൽ മലബാറിനെ തട്ടമിട്ടാണ് എന്റെ ദേഷ്യമുണ്ട് എന്നോട് എന്നോട് ദേഷ്യമുണ്ട് ഞാൻ ചാവക്കാട് ഉമർ മുസ്ലിാരോട് വാതു പറയും വന്ന് വെറുതെ എന്റെ ഭാര്യയ്ക്കെതിരെ ഞാൻ നന്നായിട്ട് ഇച്ചിരി ഉറഞ്ഞു തുള്ളി എന്ന് പറഞ്ഞായിരിക്കും ശരി ഒരു ഒരു മണിക്കൂർ പ്രസംഗിച്ചു പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോ രാവിലെ മുതലേ ഫോൺ കോളും രാവിലെ ഒരു ഫോൺ കോൾ എന്താ മതി ഉസ്താടെ ഇന്നത്തെ എപ്പിസോഡ് ഉസ്താഡൊ ഒന്ന് കാണണം അട അളക്കാവ പഹയാ നീ എന്നോട് തന്നെ ഉസ്താടെ ഇന്നത്തെ ഒന്ന് കാണണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറഞ്ഞ മുസ്ലിയാരി മൂരാച്ചി പറഞ്ഞ പറഞ്ഞ ഇത് പറയും വന്ന ഡോക്ടർക്ക് പോലും ചിലപ്പോ തോന്നിയേക്കാം ഇതൊരു ഇതൊരു ആണോ പക്ഷേ ഡൽഹി വെച്ചിട്ട് പുനർവായന നടത്തണം ഡൽഹി വെച്ചിട്ട് പിന്നെ ഇതിനെ അറുതി വരണം ഇതിനെ അറുതി വരണം ആ അറുതി എന്തായിരിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏത് കാര്യം കൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിക്കുക എന്തിനാപങ്ങളെ ഒരു കോടിയുടെ ഒരു കോടിയുടെ ഫ്ളാറ്റ് എന്തിന് എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ സ്വന്തം എന്തിന് സ്വന്തം ഭാര്യ സ്വന്തം ഭാര്യ സ്വന്തം ഭാര്യ എത്ര അരീസ് പുച്ഛന്ദേ രമന്ത്രദേവത എവിടെയാണോ സ്ത്രീ ആദരിക്കപ്പെടുന്നത് അവിടെ ദേവന്മാര് പ്രസാദിക്കുമെന്ന് പറഞ്ഞ് ആർഷപാദത്തിന്റെ നെഞ്ചിയിലാണ് പാതിരാസമയത്ത് തന്റെ കൂട്ടുകാരന്റെ കൂടെ നടന്നുപോയ പെണ്ണിനെ ഓടുന്ന ബസിന് മാനവംഗം ചെയ്ത് മലത്തി കടത്തി അവസാനം അവൾ തോമാഖരലിൽ കിടക്കുമ്പോൾ ലോകമിതേ ഇന്ത്യ രാജ്യം ഇതേവരെ കണ്ടിട്ടില്ലാത്ത പ്രതിഷേധ പ്രകടനങ്ങളുണ്ടായി ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനൊന്ന് ചോദിക്കട്ടെ സിംഗപ്പൂർ ഹോസ്പിറ്റലിൽ നിന്ന് തടുത്തുറഞ്ഞ മൃതദേഹമായി തിരിച്ചു വന്ന ആ പെണ്ണിനോട് നമുക്ക് ഇപ്പോൾ സഹതാപമാണ് ആയിരക്കണക്കിന് പെൺകുട്ടികളോട് പക്ഷെ അതിന്റെ പേരിലുണ്ടായ കോലാഹലം കണ്ടാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്ത് കൊന്നതെന്ന് തോന്നും ആദ്യമായിട്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആദ്യമായിട്ട് ആ ഒരു പെണ്ണിനീ ദുർഗന്ധി സംഭവിച്ചെന്ന് ചോദിക്കും ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതിനെതിരെ പ്രസംഗിച്ചു ഞാൻ ചിലപ്പോ അങ്ങനെയൊക്കെയാണ് എല്ലാവരും എന്നോട് ഭീകരവാദം പറയണം ഒരു രാഷ്ട്രം മുഴുവൻ ഒരു ഭാഗത്ത് പറയുമ്പോൾ എന്തിനാ എതിരെ പിറ്റേ ദിവസമാണ് അരുന്ത റോയി ചോദിച്ചത് എന്തുകൊണ്ട് മണിപ്പൂരിലെ പെണ്ണ് എന്തുകൊണ്ട് സിക്കിമിലെ പെണ്ണ് എന്തുകൊണ്ട് ആ ഇമ്പാലിലെ പെണ് ഭൂരമായി മാനഭംഗം ചെയ്യപ്പെടുമ്പോ ഗുജറാത്ത് നി തലസ്ഥാന നഗരിലൂടെ കടന്നു പോകുന്ന കൗസർ ബാരു എന്ന പാവപ്പെട്ട പെണ്ണ് സ്വന്തം ഭർത്താവിന്റെ കൂടെ ബസിൽ സഞ്ചരിച്ചുകൊണ്ട് കിടന്നു പോകുമ്പോ ആ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് ഇറക്കിക്കൊണ്ടുപോയി സ്വന്തം ഭർത്താവിനെ പെണ്ണിന്റെ മുമ്പിൽ വെച്ച് നെഞ്ചിലേക്ക് വെടികൊണ്ട് വെടിയുണ്ടയറ്റ് ഭർത്താവ് പിടഞ്ഞു വീഴുമ്പോ ആ ഭർത്താവിന്റെ തൊട്ട് മുമ്പിൽ വിട്ട് വെടിയുണ്ടയിട്ട് പിടഞ്ഞു പിടയുന്ന ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് സ്വന്തം ഭാര്യ ക്രൂരമായി മാനഭംഗം ചെയ്ത് പെട്രോൾ ഒടിച്ച് ഗുജറാത്തിലെ തെരുവോറങ്ങളിൽ എവിടെയോ പെണ്ണിന്റെ അസ്ഥി പോലെ കാണാതെ വരുമ്പോ സഹോദരങ്ങളെ കണ്ണുനീരുണ്ടായില്ല പാർലമെന്റിൽ ജയാവച്ചന്റെ കണ്ണിൽ എന്തേ അവള് അവള് പെണ്ണല്ലേ പെണ്ണല്ലേ കാശ്മീർ എന്ന സുന്ദരമായ ആപ്പിള് പോലെ ചുമന്നു തുടുത്ത മനോഹരമായ മുഖമുള്ള കാശ്മീരിന്റെ നടുവിൽ മാലിക്കാവീകമെന്ന പാവപ്പെട്ട പെണ്ണിന് ആറു മാസം പ്രായമുള്ള സന്തം മകൾക്ക് മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാലിക്കാവീകത്തെ പിടിച്ചുകൊണ്ടുപോയി നിയമത്തിന് കാവലി നിൽക്കേണ്ടവർ തന്നെ മാനഭംഗം ചെയ്ത് രണ്ട് കൈയും കാലും വെട്ടിയായി പട്ടാള ക്യാമ്പിലോട്ട് വലിച്ചെറിയുമ്പോ മാലിക്കാവീകമെന്ന പെണ്ണിനെ മാനപന്ദം ചെയ്യുമ്പോ എന്റെ അവളുടെ കണ്ണുനീരും കണ്ണുനീരല്ലേ അവളുടെ കണ്ണുനീരും കണ്ണുനീരല്ലേ നിരഗർഭിണിയായ പെണ്ണിനെ മരത്തി കിടത്തി അവളുടെ കുഞ്ഞിനെ ഗർഭത്തിൽ നിന്ന കുഞ്ഞിനെ ഗർഭിണിയായ പെണ്ണിനെ മാനപദം ചെയ്ത് മാനവട ഈ ഇന്ത്യയിലൊരു ഉമ്മ പ്രസവിച്ചിട്ടെങ്കിലും ഗുജറാത്തിന്റെ പെണ്ണാണ് നാളെ നടക്കാൻ പോകുന്ന വിവാഹത്തിന്റെ സ്വപ്നവും കണ്ട് കടന്നുപോയ പട്ടാപ്പകൾ റെയിൽവേ കമ്പാർട്ട്മെന്റിലൂടെ ആ പെണ്ണിനെ മാനഭംഗം ചെയ്തപ്പോ എന്തേ സൗമ്യക്കെതിരെ സൗമ്യക്ക് വേണ്ടി കരയാനാളുണ്ടായില്ല അവൾക്ക് വേണ്ടി അവനെ അവളെ മാനഭംഗം ചെയ്ത ഒന്നര കയ്യൻ രണ്ട് കയ്യനല്ല ഒന്നര കയ്യനെ രക്ഷിക്കാൻ ഹൈക്കോടതി അഭിഭാഷകൻ ഹാജരായി എന്നതാണ് ഈ നാടത്ത് നിൽക്കുന്ന ദുരവസ്ഥ ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതല്ലേ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതല്ലേ ഡൽഹിയിലെ പെണ്ണ് ഒമ്പത് മണിക്ക് ഡൽഹിയിലൂടെ പോകുന്നു അവൾ പോകുന്ന കൂട്ടുകാരന്റെ കൂടെ സിനിമ കണ്ടിട്ട് അഥവുള്ള ഭർത്താവല്ലല്ലോ സഹോദരൻ അല്ലല്ലോ എന്തുകൊണ്ടൊരു കൂട്ടുകാരന്റെ കൂടെ ഒരു പെണ്ണ് സിനിമ കണ്ട് ഡൽഹിയിലൂടെ നടക്കുക ഡൽഹിയുടെ കഥ നമുക്കറിയാം വൈകുന്നേരമാകുമ്പോ ഒരു കയ്യിൽ നുരഞ്ഞു പൊന്നുന്ന ഗ്ലാസ് മറുകൈയിൽ ബന്ധമായി നടക്കുന്ന ഡൽഹിയിലെ പെണ്ണുങ്ങൾ ഡൽഹിയിലെ ബെഡിയിൽ ഡൽഹിയിൽ ഒരു പെണ്ണിനെ ഇരുപത് പേര് മാനബന്ധം ചെയ്തു ആരാ പെണ്ണ് ആരാ പെണ്ണ് ബാറിൽ നിന്ന് ആ പെണ്ണും കൂട്ടുകാരനും കൂടെ കുടിച്ചിട്ടിറങ്ങി വരുമ്പോ കൂടെ ഇരുന്ന് കുടിച്ചോ മാനവ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവസാനം എവിടെ നിൽക്കുന്നു അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുർആൻ വാഴ്ത്തപ്പെട്ടെ ഞാൻ ഒഴിത്തരാം അള്ളാഹുബിന്റെ ഖുറാൻ വാഴ്ത്തപ്പെടട്ടെ സോണിയാഗാന്ധി മൻമോഹൻ സിംഗ് പൊട്ടിക്കരഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരൻ വിഷയത്തിലേക്ക് കടന്നു പോകട്ടെ ഇവിടെ കടന്ന ഒരു വലിയ സംഭവത്തെ ഞാൻ വിശകലനം ചെയ്തെന്ന് പന്ത്രം അമേരിക്കയുടെ ജാതസന്ധാനമായ ഇസ്രയേലിന്റെ വിമാനവേദ പീരങ്കികളേറ്റ് പലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞു കുഞ്ഞുങ്ങൾ മുഴുവൻ പിടഞ്ഞു പടഞ്ഞു വീണപ്പോ ബറാഖ് ഹുസൈൻ ഒബാമ കരഞ്ഞില്ല മാനസിക വിഭ്രാന്തി ഒരു ചെറുപ്പക്കാരൻ ഒരു പതിമൂന്ന് വയസ്സുകാരൻ എ കെ പോട്ടിസവനുമായി സ്കൂളിലോട്ട് കയറി ഇരുപത് കുഞ്ഞുങ്ങൾ പിടഞ്ഞു മരിച്ചപ്പോൾ ബറാഖ് ഹുസൈൻ ഒബാമ തേങ്ങിക്കരഞ്ഞു നമ്മൾ പറയുന്നു ഫലസ്തീനിലെ കുഞ്ഞിന്റെ കണ്ണുനീരും അമേരിക്കയിലെ വെളുത്ത കുഞ്ഞിന്റെ കണ്ണുനീരും ഒരുപോലെയാണ് തിരിച്ചറിയുന്നവരാണ് ഇസ്ലാമിക ഇസ്ലാമികരും ഒരുപോലെയാണ് അതായത് ജാതിയുടെ വ്യത്യാസമില്ല മതത്തിന്റെ വ്യത്യാസമില്ല ഭാഷയുടെ വ്യത്യാസമില്ല ദേശത്തിന്റെ വ്യത്യാസമില്ല വർണ്ണത്തിന്റെ വ്യത്യാസമില്ല വർഗത്തിന്റെ വ്യത്യാസമില്ല വർഗത്തിന്റെ വ്യത്യാസമില്ല നല്ല ബോധം തരട്ടെ അവസാന ശീലാധീക്ഷിത് പറയല്ലേ ശീലാദീക്ഷിതും സോണിയാഗാന്ധി മൻമോഹൻ സിംഗ് ഇവിടെ തീരുമാനിച്ചു ജസ്റ്റിസ് വർമ്മ കമ്മീഷനെ റിപ്പോർട്ട് നിയമി കമ്മീഷനായിട്ട് നിയോഗിച്ചു സർ വർമ്മ കമ്മീഷൻ കമ്മീഷനുണ്ട് വർമ്മ കമ്മീഷനെ നിയോഗിച്ചു എന്താ വർമ്മ കമ്മീഷന്റെ ഇന്നത്തെ റിപ്പോർട്ട് എന്താ മാനപംഗം ചെയ്യുന്നവന് കൊലക്കയർ കൊടുക്കണം കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ തിരിക്കുന്ന ശിപാശ മാനബംഗം ചെയ്യുന്നവനെ വന്യകരണം ചെയ്യണം അമ്മാകുവിന്റെ വിശുദ്ധമായ ഖുറാൻ പതിനാറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്റെ ചെറുപ്പക്കാരാ ഖുറാൻ വലിച്ചെറിഞ്ഞതെന്താ ആവാസത്തിന്റെ മണ്ണിനെ ജീവനോടെ പച്ചമണ്ണിന് കുടിച്ചുകൂടിയാ ിലെ കാത്തറബികളോട് സ്വന്തം ഭാര്യ അള്ളാന്റെ ഏതെങ്കിലും ഒരാണോ പെണ്ണോ ബഭിചരിച്ചാൽ യാതോ ഒരുവിധ അച്ഛ്നുമില്ലാണ് പൊതുജനമധ്യത്തിൽ കെട്ടിയിട്ടിട്ട് ചാറവാട്ടുകൊണ്ട് കൊണ്ട് എൺപത് പ്രാവശ്യം അവളെ അടിക്കണേ എന്നിട്ട് കുറാം പറയുകയാ ും ബിഹിമാറാവ തീർച്ചയായും കാരുണ്യം കാണിക്കരുടെ അവനെ വന്ധ്യം കരിക്കണോ വന്ധ്യം കരിക്കണം അവനെ തൂക്കിക്കൊല്ലണോ തൂക്കിക്കൊല്ലണം പെണ്ണിനെ മാനബം ചെയ്യുന്നവനോട് കാരുണ്യമുണ്ടാകരുതെന്ന് പതിനാല് നുക്കാണ്ടുകൾക്ക് മുമ്പ് കാരുണ്യത്തിന്റെ തിരുദൂതരെ തൗപ്പുതക്കും ബിഹിമാറാവൂഫോട് കാരുണ്യം കാണിക്കാൻ പാടില്ല അവിടെ ഉടയ്ക്കണമെങ്കിൽ ഇതൊക്കെ നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം ഇതൊക്കെ നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതുകൊണ്ട് നിയമം ഉണ്ടായിട്ട് കാര്യമില്ല ഉണ്ടാ ഈ പെണ്ണിന്റെ പേരിൽ പാർലമെന്റ് മന്ദിരത്തിന് മുമ്പിൽ പ്രതിഷേധം നടക്കുമ്പോ ഒരു കിലോമീറ്റർ പുറം മൂന്നര വയസ്സുള്ള പെൺകൊച്ചിന് മൂന്നര വയസ്സുള്ള പെൺ കൊച്ചിന് മാ മയക്കുമരുന്ന് കൊടുത്തിട്ട് നാല് പേരുമാണ് പെൺകുച്ചി ഇവിടെ പ്രതിഷേധം അവിടെ പ്രതിപരം ഇതിനുണ്ടാവേണ്ടത് എന്താ മനുഷ്യൻ നന്നാവണോ ഒറ്റ മരുന്നേ ഉള്ളൂ കഥ നാളെ മരിക്കും ഓർക്ക് നാളെ പടച്ച അബ്ദിന്റെ മുമ്പിൽ നിൽക്കട്ടി വരും പടച്ചും ഇവിടെ രക്ഷപ്പെടാം അല്ല ഇവിടത്തെ കോടതിയിൽ രക്ഷപ്പെടാം അള്ളാന്റെ രക്ഷപ്പെടാൻ പറ്റൂ എന്താ മനുഷ്യന്മാരങ്ങളും ഉണ്ടായിരിക്കണേ ഇവിടെ രക്ഷപ്പെടാം അള്ളാന്റെ കോടതി രക്ഷപ്പെടാൻ പറ്റൂ പറ്റേ ഇവിടെ രണ്ട് ജഡ്ജി ഇവിടത്തെ ജുഡീഷ്യറി എന്ന് പറഞ്ഞ സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ ഓണക്കൂറ് പറഞ്ഞാൽ ഇതൊരു ചലന്തി വലിയ ചെറിയ ചലന്തികളൊക്കെ കൊടുമ്പോൾ വലിയ ആളുകൾ നോട്ട് പോവും ജോർജോ ഓണക്കൂർ പറഞ്ഞ ജുഡീഷ്യറിയുടെ ഒരു ഒരു പരാമർശമുണ്ട് അദ്ദേഹം പറഞ്ഞു നമ്മുടെ ജുഡീഷ്യറി ചലന്തിവല മാതിരിയാണ് പോണവടിക്ക് വല്ല ചലന്തിയോ പ്രാണിയൊക്കെ കൊടുക്കും ആനയും കുതിരയൊക്കെ ചലന്തിവല പൊട്ടിച്ചിട്ട് പോകും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ഞാൻ ഓർമ്മിക്കുക ഒരു ബോധം ഉണ്ടാവണം എന്ത് ബോധം അള്ളാഹുവെ നീ ഞങ്ങളെ വെറുതെ സിട്ടിച്ചിട്ട് വിട്ടിട്ടില്ല നീ ഞങ്ങളൊരു വലിയ നിരീക്ഷണ വയ എവിടെ എവിടെ ഒരു നിരീക്ഷണ വരെയും ഏത് നിരീക്ഷണ വരെയും അള്ളാഹു നമ്മളെ സിട്ടിച്ചു എന്നിട്ടല്ല വെറുതെ വിട്ടിരിക്കുക ഒന്ന് ചിന്തിക്കുകയും നന്നായിട്ട് ചിന്തിക്കുകയും എന്നൊരു ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കി അള്ളാഹു മാറ്റം നൽകി അനുഗ്രഹിക്കട്ടെ നമ്മൾ നോക്കുമ്പോ നമ്മുടെ ചുറ്റും ആരുമില്ല പാതിരാ സമയത്ത് ന്യൂ ഇയറിന് പോയി കള്ളുപിടിച്ചാൽ ആരറിയുന്നില്ല ഉമ്മ അറിയില്ല അറിയില്ല പള്ളിയിലെ കാളിയാലറിയും